ആശാവർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പ്രതിഷേധ ജ്വാല നടത്തി. ഐക്യ മഹിളാ സംഘം ചവറ വെസ്റ്റ് ഈസ്റ്റ് ലോക്കൽ കമ്മിറ്റിയാണ് പ്രതിഷേധ ജ്വാല നടത്തിയത്. ഐക്യ മഹിളാ സംഘം തേവലക്കര സൗത്ത് ലോക്കൽ കമ്മിറ്റിയും പ്രതീകാത്മക സമരം സംഘടിപ്പിച്ചു.
ആശാവർക്കർമാരുടെ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് ഐക്യമഹിളാ സംഘം ചവറ വെസ്റ്റ് ഈസ്റ്റ് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചത്. ഐക്യമഹിളാ സംഘം ജില്ലാ പ്രസിഡന്റ് I Jayalakshmi ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാളികളുടെ സംരക്ഷണം ഏറ്റെടുത്തുകൊണ്ട് അധികാരത്തിൽ വന്ന പിണറായി സർക്കാർ തൊഴിലാളി ക്ഷേമത്തിന് വേണ്ടി ഒന്നും ചെയ്തില്ല എന്ന് മാത്രമല്ല, തൊഴിലാളികളെ തീർത്തും അവഗണിച്ചുകൊണ്ടുള്ള പ്രവർത്തനവുമായാണ് മുന്നോട്ട് പോകുന്നത്. ഹെൽത്തിലെ ഏറ്റവും അടിത്തട്ടിൽ ജോലി ചെയ്യുന്ന പ്രവർത്തകരാണ് ആശാ വർക്കർമാർ. തുച്ഛമായ കൂലി വാങ്ങിക്കൊണ്ട് ജോലി ചെയ്യുന്ന ഇവരെ വലിയ രീതിയിൽ അവഗണിച്ച് കഴിഞ്ഞ 3 മാസമായി ഓണറേറിയമോ ഇൻസെൻറ്റീവോ ഒന്നും ഇവർക്ക് ലഭിക്കുന്നില്ല. 1000 പോപ്പുലേഷൻ ഒരു ആശ എന്ന രീതിയിലാണ് ആശമാരെ തിരഞ്ഞെടുത്തത്. ഇപ്പോൾ ഏകദേശം ഒരു വാർഡിൽ ഒരു ആശ എന്ന രീതിയിൽ നിജപ്പെടുത്തി 3000-ന് മേലെ പോപ്പുലേഷനും ഉണ്ട്. രാവിലെ ആവുമ്പോൾ എല്ലാ ഫീൽഡ് വർക്കുകളും എല്ലാ വർക്കുകളും അവരെ കൊണ്ട് ചെയ്യിപ്പിച്ച് ശമ്പളമില്ലാത്ത ഒരവസ്ഥയിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ആദ്യമായി ആശാവർക്കർമാരുടെ സമരത്തിനെതിരെ പ്രതികരിച്ചത് ധനകാര്യമന്ത്രിയാണ്. ധനകാര്യമന്ത്രി തന്നെ ഈ ആശാവർക്കർമാരുടെ സമരത്തിന് വളരെയധികം മോശമായ രീതിയിലാണ് സംസാരിച്ചത്. അതിനുശേഷം നമ്മുടെ ആരോഗ്യമന്ത്രി കേന്ദ്ര സംഘത്തെ കുറ്റം പറഞ്ഞുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അതിനുശേഷം നമ്മുടെ ബഹുമാനായ മന്ത്രി എളമരം കരീമും നമ്മുടെ ഈ സമരത്തെ വളരെയധികം മോശമായി ചിത്രീകരിച്ച് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടെ ആശാവർക്കർമാർ ഇന്ന് പുതിയതായിട്ട് അറിയാൻ കഴിഞ്ഞത്, ആശാവർക്കർമാരെ വെറും നിസ്സാരമായി കണ്ടിരുന്നവർ ഇന്ന് അവരുടെ സമരം ശക്തമായി മുന്നോട്ട് പോകുന്ന ഒരവസരത്തിൽ CITയുടെ നേതൃത്വത്തിൽ വീണ്ടും ഭരണകക്ഷികളുടെ സമരവുമായി മുന്നോട്ട് വരിക. അത് എത്ര പേർക്ക് വിജയിക്കുമെന്നുള്ളത് നമുക്ക് കാണാം. ഏതായാലും കൊല്ലം ജില്ലയിൽ തന്നെ 750ഓളം ആശാ വർക്കർമാരുണ്ട്. ഈ ആശാ വർക്കർമാർ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ കഴിഞ്ഞ 19 ദിവസമായി കേരളത്തിലുടനീളമുള്ള എല്ലാ ആശാ വർക്കർമാരും സെക്രട്ടേറിയറ്റ് പടിക്കൽ രാപ്പകൽ സമരത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്.
റംലത്ത് അധ്യക്ഷത വഹിച്ചു. ഡി സുനിൽകുമാർ, ഹമീദ് ജോസ്, മെർലിൻ ബാബു, രാജൻപിള്ള, സുരേഷ് കുമാർ, അംബിക, സരോജിനി, കവിത, പുഷ്പവല്ലി, തങ്കമണിയമ്മ, സുമ, അജിത തുടങ്ങിയവർ പങ്കെടുത്തു. ആശാവർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഐക്യമഹിളാ സംഘം തേവലക്കരയിലും പ്രതീകാത്മക സമരം നടത്തി. തേവലക്കര സൗത്ത് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതീകാത്മക സമരം സംഘടിപ്പിച്ചത്. സംസ്ഥാന കമ്മിറ്റി അംഗം സോഫിയ സലാം ഉദ്ഘാടനം ചെയ്തു. News bureau, Chavara.